എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ആദ്യഘട്ട വിതരണം ആരംഭിക്കുന്നു. വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ, കെട്ടിട നിർമ്മാണ മേഖലകളിൽ പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള ഗുണഭോക്താക്കൾക്കുള്ള വിതരണം എന്നിവയാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം, മാനദണ്ഡം എന്നിവ സംബന്ധിച്ച് ധനവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പുകൾ കൂടി എത്തിയിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള കുടിശ്ശികയുള്ള പെൻഷൻ തുകയുടെ വിതരണം എന്നിവ ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ നടപടി ആരംഭിച്ചു. ഈ സാഹചര്യത്തിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നതിനുള്ള സമയപരിധി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആറുമാസം കൂടി നീട്ടി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ധനമന്ത്രി പുറപ്പെടുവിച്ചു. നിശ്ചിത സമയത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരുടെ പെൻഷൻ തടയാൻ പാടില്ല എന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് മന്ത്രി കർശന നിർദ്ദേശം നൽകി. പുതുക്കിയ അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഇതുവരെ ഒരു തവണ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്കാണ് വരുമാന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഓൺലൈനായി ജൂൺ മുപ്പതിനകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ക്ഷേമ പെൻഷൻ പട്ടികയിലുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതിനായി ആദ്യം അനുവദിച്ചിരുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയായിരുന്നു. എന്നാൽ ആകെയുള്ള അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം പേർ ഇനിയും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ബാക്കിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് കാലാവധി നീട്ടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് ഹാജരാക്കാത്തവർക്ക് പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അനുവദിക്കപ്പെട്ട പുതിയ സമയപരിധിക്കുള്ളിൽ തന്നെ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കണമെന്നും ധനവകുപ്പ് മന്ത്രി വ്യക്തമാക്കി. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം ജനുവരി ഇരുപത്തിയൊമ്പതോടുകൂടി പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അടുത്തയാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റ് പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ച് പെൻഷൻ പട്ടികയിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമേ വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്കും കുടിശ്ശിക തുകക്കും ഇനി മുതൽ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.